നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസികൾക്ക് ഏറെ ആശ്വാസം പകരുന്ന വാർത്തയാണ് ഇന്ത്യൻ രൂപയുമായുള്ള ഗൾഫ് കറൻസിയുടെ ഉയർന്ന വിനിമയ നിരക്ക്. സമ്പന്നമായ ജി സി സി രാജ്യങ്ങളിലേക്ക് പ്രവാസികളെ ആകർഷിക്കുന്നതും ഇതുതന്നെയാണ്. ആഗോള വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ വിനിമയ നിരക്കിനെ ഏറെ സ്വാധീനിക്കാറുണ്ട്. രൂപയുടെ ശക്തിയും ശക്തിക്ഷയവുമെല്ലാം വലിയ മാറ്റങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ രൂപയുടെ മൂല്യത്തകർച്ച ഗൾഫ് കറൻസിയുടെ വിനിമയ നിരക്കിൽ വലിയ കുതിപ്പാണ് ഉണ്ടാക്കിയത്. ഇത് പ്രവാസികൾക്ക് ഗുണകരമായി മാറി. രൂപയുമായുള്ള ഗൾഫ് കറൻസികളുടെ വിനിമയത്തിൽ ഏറ്റവും ഉയർന്ന നിരക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത്. തിങ്കളാഴ്ച ഒരു കുവൈത്ത് ദിനാറിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിന് മുകളിൽ ഇന്ത്യൻ രൂപ എന്ന നിലയിലേക്ക് ഉയർന്നു. ഈ വർഷം ആദ്യത്തിൽ ഒരു ദിനാറിന് ശരാശരി ഇരുന്നൂറ്റി എഴുപത് ഇന്ത്യൻ രൂപയായിരുന്നു. ഇത് വീണ്ടും ഉയർന്ന് ഇതുവരെ ഇല്ലാത്ത നിരക്കിലെത്തി. ഇന്ത്യൻ രൂപയുമായുള്ള വിനിമയത്തിൽ Bahrain dinar, Oman riyal, Qatar riyal, Saudi riyal, U A E dirham എന്നിവയും ഉയർന്ന നിലയിലെത്തി. കുവൈത്ത് കഴിഞ്ഞാൽ രൂപയുമായുള്ള വിനിമയത്തിൽ ഉയർന്ന നിരക്ക് ലഭിക്കുന്നവയാണ് ബഹ്റൈൻ ദിനാറും ഒമാനി റിയാലും. വിനിമയ നിരക്ക് ഉയർന്നതോടെ നാട്ടിലേക്ക് പണം അയക്കുന്ന പ്രവാസികൾക്ക് ഏറ്റവും ഉയർന്ന നിരക്കാണ് ലഭിച്ചത്. ഓരോ കറൻസിക്കും ശരാശരി അഞ്ച് രൂപയോളമുള്ള വർധനവാണ് അടുത്തിടെ ഉണ്ടായത്. ചെറുതും വലുതുമായ തുകകൾ അയക്കുന്നവർക്ക് ഇതിന്റെ ഗുണം ലഭിച്ചു. വലിയ തുകകൾ അയക്കുന്നവർക്ക് ഏറെ മെച്ചവുമുണ്ടായി. യു എസ് സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണെന്ന ഭയമാണ് ഓഹരി വിപണിയുടെ തകർച്ചയ്ക്ക് കാരണമായത്. ഇതോടൊപ്പം രൂപയുടെ മൂല്യവും ഡോളറിനെതിരെ എക്കാലത്തെയും താഴ്ചയിലേക്കെത്തി. ക്രിപ്റ്റോ കറൻസികളുടെ മൂല്യവും ഇടിഞ്ഞിട്ടുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷ പശ്ചാത്തലവും വിപണിയെ സ്വാധീനിച്ചു.